പോലീസുകാർ ഭരണകക്ഷിയുടെ ആജ്ഞാനുവർത്തികളായാണ് പ്രവർത്തിക്കുന്നതെന്ന് ബിജെപി നേതാവ് V. Muraleedharan. B J P കൗൺസിലറായിരുന്ന തിരുമല അനിലിന്റെ മരണത്തിന് പിന്നാലെ പോലീസ് ഗൂഢാലോചനയിൽ പ്രതിഷേധിച്ച് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് സംഘടിപ്പിച്ച ബിജെപി മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോലീസായതുകൊണ്ട് നിയമവും നീതിയും അത് മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം. അങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കും. അതല്ലാതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ ഒറ്റതിരിഞ്ഞ് വേട്ടയാടാൻ വന്നാൽ ഞങ്ങള് അതനുവദിക്കില്ല. ഇതുപോലെയുള്ള ആത്മഹത്യകൾ ആദ്യമായിട്ടല്ല നടക്കുന്നത്. നമ്മുടെ കടകര ബാങ്കിന്റെ പ്രസിഡന്റ് ജയശങ്കർ ആത്മഹത്യ ചെയ്തിട്ട് മൂന്നാല് വർഷമായി. വക്കത്ത് ഒരു അനിൽകുമാർ സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കിലെ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഇതുവരെ എഫ് ഐ ആറിനെ കുറിച്ച് വിവരമില്ല. ഇതുവരെ പോലീസിന് കിട്ടിയിട്ടുള്ള ഡയറിയെ കുറിച്ച് ആ അനിൽകുമാറിന്റെ ഒരു ഡയറി ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ഡയറിയിലുള്ള വിവരങ്ങളില്ല. അനിൽകുമാർ എന്ന് പറയുന്ന വക്കം സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യാ കുറിപ്പ്, ആ കുറിപ്പിൽ എന്താണെന്നുള്ളത് പുറത്തു വന്നിട്ടില്ല. ഇവിടെ അനിലിന്റെ കുറിപ്പ് മാധ്യമങ്ങൾക്കൊക്കെ കിട്ടിയിരിക്കുക. മാധ്യമങ്ങളെല്ലാവരും ആത്മഹത്യ ചെയ്ത സ്ഥലത്ത് പോയിട്ടെടുത്തതാണ്. അപ്പൊ ഇത് ഭാരതീയ ജനതാ പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ, ശ്രീ അനിലിനെ അപകീർത്തിപ്പെടുത്താൻ അതിലെഴുതിയിരിക്കുന്ന ഒരു വാചകം എനിക്ക് നേരിട്ട് എന്താ എനിക്ക് ബന്ധമുള്ള ആൾക്കാർ, സ്വന്തക്കാരായിട്ടുള്ള ആളുകൾ, അവർക്ക് കൊടുത്ത വായ്പ തിരിച്ചു കിട്ടിയില്ല. അങ്ങനെ ഒരു സെന്റൻസ് ആണ്.